ഫ്രണ്ട്സ്, ഇന്നൊരു സൂത്രം കാണിക്കാം നിങ്ങളെ കേട്ടോ. ദേ വാ, ഞാനും പൊന്നുകൂട്ടനും കൂടെ അത് കാണാൻ പോവാണ്. എന്താന്ന് നിങ്ങൾ പറയണേ. ടണ്ടടങ്. നോക്ക്, ഇതെന്താന്ന് നോക്കി, എനിക്ക് മനസ്സിലായോ എന്താന്ന്?
കുഞ്ഞാണ്.
ഇതാണ് കുഴിയാന. കുഴിയാന നമ്മുടെയൊക്കെ ചെറുപ്പത്തിലേ, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും വലിയ അറിവുണ്ടായിരിക്കത്തില്ലേ കുഴിയാന എടുത്ത് കളിക്കുന്നതുമൊക്കെ. ഞങ്ങളിതേ ഇപ്പോൾ ഇവിടെ നാട്ടിൽ വന്നപ്പോഴത്തേക്കും ഞാൻ എൻ്റെ മോനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, മോനെ അവിടെ ഇരിക്ക്, ഒന്ന് കാണിച്ചു തരാം, കാണിച്ചു തരാം, അവിടെ ഇരിക്ക്, അവിടെ ഇങ്ങനെ ഇരിക്ക്. കണ്ടോ കുഴിയാന? എന്താ പൊന്നിക്കുട്ടൻ കുഴിയാനെ കാണാൻ വേണ്ടി വന്നി. കുഴിയാനെ കാണാൻ വന്നതാണോ? കുഴിയാനെ കാണാൻ വന്നതാണോ?
ആ അതെ, എടുക്കാം.
ഓ, നമുക്ക് എടുക്കാം. Okay okay okay. അപ്പോൾ ദേ കുഴിയാനെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് ഒരു കടലാസൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കുഴിയാനെ എടുത്ത് കാണാം. ഓക്കെ, വാ പൊന്നു, അയ്യ വാ പൊന്നു, വാ വാ വാ, കാണിച്ചു തരാം, വാ, ഓടി വാ, ഓടി വാ. നമുക്ക് ഇതിനകത്ത് കുഴിയാന ഉണ്ടോ എന്ന് നോക്കാം. ഇപ്പുറത്തെ സൈഡിൽ വാ കുഞ്ഞ്. പണ്ടേ കുഞ്ഞായിരുന്നപ്പോഴേ മമ്മിയൊക്കെ ഇങ്ങനെ കുഴിയാനെ ഇങ്ങനെ തപ്പി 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 എടുക്കുമായിരുന്നേ. കേട്ടോ, കുഴിയാനെന്ന് പറഞ്ഞാലേ വലിയ ആനയല്ല, കുഞ്ഞൊരു ജീവിയാണേ. നമുക്ക് നോക്കാം ഇതിനകത്ത് കുഴിയാന കിട്ടുന്നുണ്ടോന്ന്. ഒരുപാട് കുഴിയാനയുടെ കൂടുണ്ട് കേട്ടോ. പക്ഷേ ഇതിനൊന്നും നമുക്ക് എടുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. എന്നാലും yes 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 yes, കുഞ്ഞൊരു കുഴിയാന കാണാമോ ഗായ്സ്? കാണാമോ? പക്ഷെ അതിന് നമുക്ക് കണ്ട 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 യെസ്, ദേ രണ്ട് കുഴിയാനെ കിട്ടി ഗായ്സ്. കണ്ട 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 രണ്ട് കുഴിയാനെ കിട്ടി ഞങ്ങൾക്ക് കേട്ടോ. പൊന്നുക്കുട്ടൻ കണ്ട കുഴിയാനെ കണ്ട? ഇതാണ് കുഞ്ഞു കുഴിയാനയാണ് ഇതേ. കണ്ടോ? നോക്ക് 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 നോക്ക്. കണ്ട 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 പൊന്നു കുഴിയാന കണ്ട് കണ്ടോ?
ഉം, കണ്ടു.
എൻ്റെ പൊന്നുക്കുട്ടൻ കുഴിയാനെ കാണുന്ന കണ്ടോ ഗായ്സ്? കണ്ടോ, അവൻ കുഴിയാനയുടെ കുഴിയാനയുടെ കുഴിയുടെ നടുക്കിരിക്കുകയാണേ. കണ്ടോ? ഇത് കണ്ടോ വാവേ, അനങ്ങുന്ന കണ്ടോ കുഴിയാന? കുഴിയാന അനങ്ങുന്ന കണ്ടോ? കണ്ടോ, ഇതാണ് കുഴിയാന. കണ്ടോ കണ്ടോ കുഴിയാന അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്ന കണ്ടോ വാവേ? കണ്ടോ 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 കണ്ടോ? കാണാമോ? എത്ര എണ്ണം ഉണ്ട്? വൺ, ഏ മൂന്നോ നാലെണ്ണം.
മൂന്നെണ്ണം, മൂന്ന്, ആ, നാലെണ്ണം.
One two three four, നാല് കുഴിയാന അല്ലേ?
One two four.
ഓക്കെ, ദേ ഇവിടെ ചേച്ചി ദേ ഇവിടെ കുഴിയാന എടുത്തോണ്ടിരിക്കുക. വീടിൻ്റെ പുറകുവശമാണേ. ചേച്ചി ദേ കുഴിയാന എടുത്തോണ്ടിരിക്കുക പൊന്നുക്കുട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ട്. ആ അതവിടെ വെക്ക് പൊന്നു, വെക്ക്. കണ്ടോ, ഇവിടെ എല്ലാം കുഴിയാനയുടെ കൂടായിരുന്നു, കുഴികളായിരുന്നേ. ചേച്ചി എന്തോ പ്രത്യേക ടെക്നിക്ക് ഉപയോഗിച്ചാണെന്ന് തോന്നുന്നു അതിനെ എടുക്കുന്നേ.